ഒരു കൺസ്യൂമർ എന്നുള്ള ലെവലിൽ നമുക്കുള്ള ചില അവകാശങ്ങളുണ്ട്. എന്തെങ്കിലും സാധനങ്ങൾ അല്ലെങ്കിൽ സർവീസുകൾ വാങ്ങുമ്പോൾ നമ്മളെ പറ്റിച്ചാൽ അല്ലെങ്കിൽ ചതിച്ചാൽ കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാവുന്നതാണ്. അങ്ങനെ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവരെ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. മൊട്ടുസൂചി മുതൽ എയ്റോപ്ലെയിൻ വരെ വാങ്ങുമ്പോഴും നിങ്ങളെ പറ്റിച്ചാൽ അല്ലെങ്കിൽ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്ക് വിറ്റാൽ, അതിപ്പോൾ ഏതെങ്കിലും പ്രൊഡക്റ്റ് ആണെങ്കിലും ശരി, സർവീസ് ആണെങ്കിലും ശരി, ഒരു രൂപയുടെ കാര്യമാണെങ്കിൽ പോലും നമുക്ക് കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജില്ലാ കൺസ്യൂമർ കോർട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഞാൻ പാലക്കാട് ജില്ലയിലായതുകൊണ്ട് പാലക്കാട് ജില്ലയുടെ എങ്ങനെ സെർച്ച് ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാം. ഗൂഗിൾ ക്രോം എടുത്തിട്ട് നിങ്ങളുടെ ജില്ലയുടെ പേര് വെച്ചിട്ട് District Consumer Disputes Redressal Commission D C D R C എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിലെ കൺസ്യൂമർ കോർട്ടിൻ്റെ ഡീറ്റെയിൽസ് അതിൽ വരും. ഇതിപ്പോൾ പാലക്കാടിൻ്റെ വന്നിട്ടുണ്ട്. അതിൽ കണ്ടോ അവരുടെ ഓഫീസ് എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഡയറക്ഷൻ എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞാനിത് അതുപോലെ തൃശ്ശൂരും കൂടെ ഒന്ന് സെർച്ച് ചെയ്യാണ്. തൃശ്ശൂരിലെ കൺസ്യൂമർ കോർട്ടിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ആ ഡയറക്ഷൻസ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ താഴത്തെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയിട്ട് നമ്മളൊരു അപേക്ഷ കൊടുക്കണം. ഇനി അപേക്ഷ എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളതും കൂടെ കാണിക്കാം. ഒരു വെളുത്ത പേപ്പർ എടുക്കുക, അതിൽ ഇങ്ങനെ എഴുതുക, ബഹുമാനപ്പെട്ട, എന്നിട്ട് നിങ്ങളുടെ ജില്ല. അവിടെ ബ്രാക്കറ്റ് വേണ്ട കേട്ടോ, ഞാനത് സൂചിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട പാലക്കാട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ മുമ്പാകെ എന്നെഴുതിയിട്ട് സി സി എന്ന് എഴുതിയിട്ട് കുറച്ചിങ്ങനെ ഡാഷ് ഇട്ടിട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളത് കൊടുക്കുക. നിങ്ങളിനി ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് കാണുന്നുണ്ടെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഒരു സൈഡിൽ എഴുതിയിട്ട് മറുഭാഗത്ത് ഒരു വരി ഇട്ടിട്ട് ഹർജിക്കാരെന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് ആർക്ക് അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിന്റെ പേരിലാണോ പരാതി അവരുടെ അഡ്രസ്സ് കൊടുക്കുക. എന്നിട്ട് അതിന് നേർക്ക് എതിർകക്ഷികൾ എന്നുള്ളത് എഴുതുക. അതിനുശേഷം ഹർജിക്കാരൻ ഉപഭോക്തൃ സംരക്ഷണ നിയമം മുപ്പത്തഞ്ചാം വകുപ്പ് പ്രകാരം ബോധിപ്പിക്കുന്ന ഹർജി എന്നെഴുതിയിട്ട് എന്താണ് നിങ്ങളുടെ പരാതി അതവിടെ വ്യക്തമായിട്ട് എഴുതുക. എന്നിട്ട് അവിടെ കിട്ടിയ മറുപടി എഴുതുക. ഇപ്പൊ നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങി അല്ലെങ്കിൽ ഒരു സർവീസാണ്, അവിടെ പോയപ്പോൾ നമ്മൾ ഈ പരാതി പറയുമ്പോൾ അവരിങ്ങോട്ട് നമ്മളോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഇതാണ് പറഞ്ഞത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് എഴുതുക. അതിനുശേഷം നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ, സാമ്പത്തിക, ശാരീരിക, മാനസിക വേദന ഉണ്ടായെങ്കിൽ അവിടെ കൃത്യമായിട്ട് എഴുതണം. എനിക്കിത്ര സാമ്പത്തിക നഷ്ടം വന്നു, ഞാൻ ഇത്ര തവണ പോയി, അല്ലെങ്കിൽ എനിക്കത് കേട്ടപ്പോൾ നെഞ്ചുവേദന വന്നു, അങ്ങനെ എന്ത് നിങ്ങൾക്ക് എഴുതാം. എന്നിട്ട് എത്രയാണ് നഷ്ടപരിഹാരം വേണ്ടത് എന്ന് എഴുതിയിട്ട് പേരും ഒപ്പും എഴുതുക.
ഇതാണ് അപേക്ഷയുടെ രൂപം. ഈ നഷ്ടപരിഹാരം നിങ്ങൾക്ക് തീരുമാനിക്കാട്ടോ. അതിന് ഈയിടെ വന്നൊരു ന്യൂസ് പറയാം. ഒരു രൂപ ബസ്സിൽ തിരിച്ചു കൊടുക്കാത്തതിന് മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നഷ്ടപരിഹാരം എത്രയും എഴുതാം. എന്നിട്ട് ഈ അപേക്ഷയ്ക്കൊപ്പം നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ തെളിവുകളും, ഇപ്പൊ ഗൂഗിൾ പേ ചെയ്തത്, അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്തത്, അല്ലെങ്കിൽ ബില്ല്, ഇനി അവരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തു ആ ചാറ്റിന് കിട്ടിയ മറുപടി, അങ്ങനെ എന്തും നിങ്ങൾക്ക് തെളിവായിട്ട് വെക്കാം. കൂടെ ആരെങ്കിലും ദൃക്സാക്ഷികളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഭാര്യ, ഭർത്താവ് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും മൂന്ന് കോപ്പി വീതം എടുത്തിട്ട് ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. കൃത്യമായിട്ട് ഇത് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു തീയതി ലഭിക്കും. ആ കൂടിക്കാഴ്ചയിൽ ആ സമയത്ത് പോയിട്ട് ആ ജഡ്ജിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നിങ്ങൾക്കുണ്ടായ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അവരെ പറഞ്ഞ് ബോധിപ്പിക്കുക. അവർക്ക് നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മൂന്ന് മുതൽ എട്ട് മാസം വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് അനുകൂലമായ വിധി വന്നേക്കാം, അല്ലെങ്കിൽ അതിനു മുന്നേ ഒരു നല്ലൊരു സെറ്റിൽമെന്റ് നടന്നേക്കാം. ഇത്രയും കാര്യങ്ങളാണ് അറിയുന്നത്. നിങ്ങൾക്ക് കൺസ്യൂമർ കോർട്ടിൽ പോകുമ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ പറ്റും. പരാതിക്കനുസരിച്ച് ചെറിയ രീതിയിൽ എന്തൊരു ഫീസ് വരുന്നും കൂടെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും മുന്നേ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തിയാൽ എനിക്കും ഇത് കാണുന്നവർക്കൊക്കെ അതിലൂടെ കുറച്ച് വിവരങ്ങൾ ലഭിച്ചേക്കാം. കമന്റ് ചെയ്യണേ. ഓക്കെ.